സന്നിധാനത്ത് തിരക്കൊഴിഞ്ഞു. പമ്പയിൽ നിന്ന് സന്നിധാനം വരെയുള്ള പാതയിൽ തീർത്ഥാടകരുടെ വരവ് കുറഞ്ഞു. 9 വരികളുള്ള വലിയ നടപ്പന്തലിൽ ഒരു വരിയിലൂടെ മാത്രമാണ് ഇപ്പോൾ തീർത്ഥാടകരെത്തുന്നത്. കുട്ടികൾക്ക് സുഗമമായി ദർശനം നടത്തുന്നതിന് സന്നിധാനത്ത് പ്രത്യേക ക്യൂ ഇന്ന് ആരംഭിച്ചു. മഹേഷ് പുലൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ശബരിമലയിൽ കഴിഞ്ഞ ദിവസത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് തിരക്കൊഴിഞ്ഞ ദിവസമാണ്. പുലർച്ചെ മുതൽ രാവിലെ വരെ തിരക്കുണ്ടായിരുന്നെങ്കിൽ 10 മണിയോടുകൂടി പൂർണ്ണമായും തിരക്കൊഴിഞ്ഞു സന്നിധാനത്ത് എന്ന് പറയാം. പമ്പയിൽ നിന്ന് സന്നിധാനം വരെയുള്ള പാതയിൽ ഒരു സ്ഥലത്ത് പോലും നിയന്ത്രണങ്ങളില്ലാതെയാണ്, അപ്പാച്ചിമേട്ടിലും മരക്കൂട്ടത്തുമൊന്നും യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലാതെയാണ് ഭക്തർ വലിയ നടപ്പന്തലിലെത്തിയത്. വലിയ നടപ്പന്തൽ 9 വരികളുള്ള വലിയ നടപ്പന്തലിൽ അല്പസമയം മുൻപ് ഒരു വരിയിൽ മാത്രമാണ് തീർത്ഥാടകർ എത്തിക്കൊണ്ടിരുന്നത്, ഒരു വരിയിലൂടെ മാത്രമാണ് എത്തിക്കൊണ്ടിരുന്നത്. അത് തന്നെ ഒരു സ്ഥലത്തും നിയന്ത്രണങ്ങളില്ലായിരുന്നു. നേരെ 18-ാം പടിക്ക് താഴേക്ക് അവർക്ക് എത്താൻ സാധിച്ചിരുന്നു. അത് മാത്രമല്ല, ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നടന്നത്, കുട്ടികളായ തീർത്ഥാടകർ കൂടുതലായി എത്തിത്തുടങ്ങിയതോടുകൂടി തന്നെ കുട്ടികൾക്കായി പ്രത്യേക ക്യൂ ദേവസ്വം ബോർഡ് ഒരുക്കിയിരുന്നു. 18-ാം പടി കടന്ന് വലതുവശത്തു കൂടി മുന്നോട്ട് പോയി നേരെ ശ്രീകോവിലിന് തൊട്ട് മുന്നിലുള്ള വരിയിൽ നിന്ന് അയ്യപ്പനെ ദർശിക്കാനുള്ള സൗകര്യമാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. അതിനായി കൂടുതൽ സേനയെ വിന്യസിക്കേണ്ട ആവശ്യമില്ലെന്ന് സ്പെഷ്യൽ ഓഫീസർ KS Sudarshan പറയുകയും ചെയ്തു. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിലാണ് തിരക്കൊഴിഞ്ഞതെങ്കിലും കാനന പാതയായ പുല്ലുമേട് വഴി, സത്രം വഴി പുല്ലുമേട് വഴി സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഇന്ന് കുറവില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സന്നിധാനത്ത് നിന്ന് ബബീഷ് കക്കോടിയോടൊപ്പം മഹേഷ് പോലൂർ, MediaOne.